ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വിറക് കഷ്ണത്തിൽ ഓർക്കിഡ് പ്ലാന്റ് നടുന്ന വീഡിയോയുമായിട്ടാണ്. ഞാനൊരു ഓർക്കിഡ് പ്ലാന്റ് തേങ്ങയുടെ തൊണ്ട് കൊണ്ട് മരത്തിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാറ്റും മഴയുമൊക്കെ വന്നപ്പോൾ തറയിൽ വീണു പോയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വേറെ എന്തോ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള വിറക് കഷ്ണം അടുത്ത് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ഇതിലോട്ട് ഈ പ്ലാന്റ് നട്ടു കൊടുക്കാമെന്ന് കരുതി. അതിനുവേണ്ടി ഓടും ചിരട്ടയും ചകിരിയും എല്ലാം കുഞ്ഞു പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിയും കൂടി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള വിറക് കഷ്ണത്തിന് പ്ലാന്റ് നട്ടു കൊടുക്കാനുള്ള സ്പേസും ഹോളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റ് നല്ലതുപോലെ ഇതിൽ നട്ടു കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് തന്നെ പ്ലാന്റ് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. തടിയുടെ നിറത്തിലുള്ള പെയിൻറ്റ് തന്നെയാണ് ഇതിന് ഞാൻ നേരത്തെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പെയിൻറ്റ് ചെയ്തെങ്കിലും ഇത് പുറത്ത് കിടന്നത് കൊണ്ട് നല്ല മണ്ണും പൊടിയും ഒക്കെ ആയിട്ടുണ്ട്. അതിന് സാരമില്ല, നമ്മൾ ഇതിൽ പ്ലാന്റ് നട്ടു കൊടുക്കാൻ പോകുകയല്ലേ. കണ്ടോ, ഇതിൻ്റെ ഹോളിലോട്ടാണ് ഫസ്റ്റ് പ്ലാന്റ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ദാ ഇതുപോലെ ആ ഹോളിൽ കൂടി ഈ സ്പേസ് ഉള്ള സ്ഥലത്തോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്ലാന്റിൻ്റെ വേര് കവർ ചെയ്തുകൊണ്ട് ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സുകൾ വെച്ച് കൊടുക്കുക. ഈ പ്ലാന്റിൻ്റെ വേരെല്ലാം കവറായി വരുമ്പോൾ അതിൻ്റെ തൊട്ട് താഴോട്ടായി തന്നെ രണ്ട് കുഞ്ഞ് ഓർക്കിഡിൻ്റെ പ്ലാന്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സുകളെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്ത് കവർ ചെയ്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് ചകിരി പീസുകൾ കൊണ്ട് ഇതുപോലെ കവർ ചെയ്തെടുത്തതിന് ശേഷം കയർ കൊണ്ട് ഇതുപോലെ നന്നായി കെട്ടിക്കൊടുക്കാം. കണ്ടോ, രണ്ട് സൈഡിലോട്ടായിട്ട് രണ്ട് കയറുകൾ കൊണ്ട് ഇതിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാസ്റ്റിക് കയർ മാറ്റി കൊടുത്തതിന് ശേഷം ജൂട്ടിൻ്റെ ത്രെഡ് കൊണ്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കയറിൻ്റെ കാട്ടിയും ഇതാണ് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മുടെ വിറക് കഷ്ണം കൊണ്ടുള്ള ഓർക്കിഡ് Pot ഇതുപോലെ കിട്ടിയിട്ടുണ്ട്.
ഞാനെടുത്ത
വിറക് കഷ്ണത്തിന് ഇതുപോലെ രണ്ട് ഹോളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഹാങ്ങിങ് ചെയ്ത് കൊടുക്കാൻ നല്ല ഈസി ആയിരുന്നു. ഈ ഹോളിൽ കൂടി ഇതുപോലെ കയർ കയറ്റി കൊടുത്ത് നന്നായി ടൈറ്റാക്കി കെട്ടിക്കൊടുത്തതിന് ശേഷം ഹാങ്ങിങ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ കിണറിൻ്റെ ഈ ഒരു സൈഡിലോട്ടായിട്ടാണ് ഞാൻ ഫിക്സ് ആക്കി കൊടുക്കുന്നത്. ഇനി ഇത് മരത്തിൽ വേണമെങ്കിലും ഫിക്സ് ആക്കി കൊടുക്കാം. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് മാറ്റി ഒരു മരത്തിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ബാലൻസ് നിൽക്കുന്ന കയറെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
അതിനുശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾക്കും ഇതുപോലെ വെറൈറ്റി ആയിട്ട് ചെടിയൊക്കെ നടാൻ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനത്തെ വിറക് കഷ്ണമൊക്കെ കാണുകയാണെങ്കിൽ നട്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.